എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് ഇന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ന് കടമെടുപ്പ് നടന്നിട്ടുണ്ട്. അപ്പൊ ആ കടമെടുത്ത് ആ ഒരു പണം എത്തിയിട്ടുണ്ട് എങ്കിലും പെൻഷൻ വിതരണം 2-3 ദിവസത്തെ താമസം ഉണ്ടാകും. കാരണം നമുക്കറിയാം, മുൻ മുഖ്യമന്ത്രി VS Achuthanandan മരിച്ചതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഇന്ന് പൊതു അവധിയാണ്. ചൊവ്വാഴ്ച സംസ്ഥാനത്ത് പൊതു അവധിയാണ്. അപ്പൊ 2 ദിവസത്തെ ദുഃഖാചരണവും ഉണ്ട്. അതിനുശേഷമായിരിക്കും പിന്നീടുള്ള സംസ്ഥാനത്തെ ഭരണകാര്യങ്ങളൊക്കെ പഴയതുപോലെ ആവാനുള്ള സാധ്യതയുള്ളത്. അപ്പം ആ ഒരു താമസം ഉണ്ടാകും. എന്തായാലും 1000 കോടി രൂപയാണ് ഇന്ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ കടമെടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു തുക കിട്ടിക്കഴിഞ്ഞ് അതിന്റെ ഒരു വിതരണം ആരംഭിക്കേണ്ടതായിരുന്നു. വ്യാഴാഴ്ചയെങ്കിലും പെൻഷൻ എത്തും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതൊരു 2 ദിവസം കൂടി താമസിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച, അത് അല്ലെങ്കിൽ തിങ്കളാഴ്ചയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം ആദ്യം ബാങ്കിലേക്കും പിന്നീട് കയ്യിലേക്കും ഈ പ്രാവശ്യവും എത്തിച്ചേരും. 1600 എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. അടുത്ത മാസം ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ കുറച്ച് വൈകിച്ചുകൊണ്ട് സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ് ഓണം വരുന്നത്. അപ്പൊ അതിനു മുമ്പ് എല്ലാവർക്കും 2 മാസത്തെ പെൻഷൻ അടുത്ത മാസം വിതരണം ചെയ്യാനാണ് സാധ്യത. അപ്പൊ അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാകുക. എല്ലാ ഓണത്തിനും 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് ലഭിക്കാറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അതിനു മുമ്പ് 24-ാം തീയതി, ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് ക്ഷേമ പെൻഷൻ Mustering പറഞ്ഞിട്ടുള്ളത്. 40 ലക്ഷത്തോളം ആളുകൾ ഇതിന് വരെ പെൻഷൻ Mustering പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ്. അപ്പൊ ഇനിയുള്ള ഒരു മാസത്തിൽ വളരെ കുറച്ച് ആളുകളാണ് Mustering പൂർത്തീകരിക്കാനുള്ളത്. അപ്പൊ തിരക്ക് വളരെ കുറവായിരിക്കും. എല്ലാ ആളുകളും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering പൂർത്തീകരിക്കുക. Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഇനി അക്ഷയയിൽ എത്താൻ കഴിയാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങൾ ആ വിവരം അക്ഷയയിൽ അറിയിക്കുക. അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന ജനപ്രതിനിധിയോടോ വാർഡ് മെമ്പറോടൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ Mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം നിങ്ങൾക്ക് ഒരുക്കി തരുന്നതാണ്. അപ്പോൾ 1600 രൂപ പെൻഷൻ മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യം ശ്രദ്ധിക്കുക. എന്തായാലും കടമെടുപ്പ് നടന്നിട്ടുണ്ട്. തുക വിതരണം ഉടൻ ഉണ്ടാകും. 2 ദിവസത്തെ താമസം, മുൻ മുഖ്യമന്ത്രിയുടെ മരണവും കാര്യവും ഒക്കെ ആയതുകൊണ്ട് തന്നെ 2 ദിവസത്തെ താമസം ഉണ്ടാകും. എന്തായാലും ആ ഒരു തുക നമുക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.